ഹലോ ഗൈസ്, ഇന്നത്തെ EXAM എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കുക. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടതോടുകൂടി എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ നല്ല രീതിക്ക് ചേഞ്ച് ആയിട്ടുണ്ട് എല്ലാത്തിന്റെയും. അതായത് നമ്മളിനി PYQ നോക്കിയിട്ട് ആ മോഡൽ തന്നെ വരുമായിരിക്കും എന്ന് പഠിച്ചു പോയിട്ട് ഒരു കാര്യമില്ല. അങ്ങനെയൊന്നും അല്ല, എല്ലാ കോൺസെപ്റ്റിനും നന്നായിട്ട് അറിഞ്ഞാലേ നമുക്ക് EXAM എഴുതാൻ പറ്റുള്ളൂ. പിന്നെ +1 ആർ എന്തായാലും നിങ്ങൾ കമന്റിൽ അറിയിക്കണം, നിങ്ങൾക്കും PYQ model ചോദിക്കുന്നുണ്ടോ, അതല്ല ഈ വർഷം ഒരു +1 +2 മൊത്തം പാറ്റേൺ ചേഞ്ച് ആക്കിയതാണോ എന്ന് അറിയാനായിട്ടാണ് എന്തായാലും പറയണേ. പിന്നെ ഇത് ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഓൺലൈൻ ചാനലുകാർക്ക് പണി കൊടുക്കാൻ വേണ്ടി ഇടുന്നതാണോ എന്ന്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു EXAM അതൊന്ന് പറയണേ. എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ എൻ്റെ അടുത്ത് ഫിസിക്സ് എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഫിസിക്സും ഇതുപോലെ ടഫായിരുന്നു, മാത്സും ടഫായിരുന്നു. മാത്സ് പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ഈസി ആയിരുന്നു എന്നുള്ളത് പറയാനുള്ള കാരണം ഞങ്ങളുടെ മിക്സ് ടെക്സ്റ്റിൽ എല്ലാ കോൺസെപ്റ്റും ഒക്കെ പഠിപ്പിച്ച് അങ്ങനെയാണ് പോകുന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് ഈസി ആയെന്ന് പറഞ്ഞത്. എല്ലാ എക്സസൈസ് ചെയ്യണം എന്നൊക്കെ പറയുമായിരുന്നു. ഫിസിക്സിൽ എനിക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് കണ്ടപ്പം ടീച്ചേഴ്സ് പഠിപ്പിക്കാത്തതൊക്കെ എനിക്ക് കണ്ടതായിട്ട് തോന്നിയിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ടെക്സ്റ്റിൽ ഉള്ളതായിരിക്കും, കെമിസ്ട്രിയിലാണ്, ഇത് കെമിസ്ട്രിയിലാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾക്കുണ്ടോ എന്ന് പറയാം, ഞാൻ ആ ക്വസ്റ്റ്യൻസ് പറഞ്ഞുതരാം. അതായത് അത് നിങ്ങൾക്ക് പഠിപ്പിക്കാത്ത പോലെയായിട്ടാണ് തോന്നുന്നത്, ചിലപ്പോൾ അത് ടെക്സ്റ്റിൽ ഉള്ളതായിരിക്കും, അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതല്ലായിരിക്കും. അപ്പൊ അങ്ങനെ ഇട്ടതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നതിന് ടെക്സ്റ്റിലുള്ളതെല്ലാം പഠിച്ചു പോകണം എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരും. അത് മാത്രമല്ല, ഇനി നമ്മൾ പഠിച്ചിട്ട് പോയാൽ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാണ്ട് ഗൈസ്, നമ്മൾ ഈ EXAM-ന് വേണ്ടി സ്പീഡിൽ പഠിച്ചു കഴിഞ്ഞാൽ അത് പോരാ. ഈ 2 മാസം കൊണ്ട്, അടുത്ത 2 മാസം കൊണ്ട് നമ്മൾ പബ്ലിക് EXAM-ന് നന്നായി പഠിക്കണം. കാരണം ഇപ്പൊ ഞാൻ ഇന്നലെ സ്പീഡിൽ, അതായത് നമുക്കറിയാം നമുക്ക് 4 ദിവസം ആയാലും ഒരു ദിവസം ഗ്യാപ്പ് കിട്ടിയായിരുന്നു. കമ്പ്യൂട്ടർ സയൻസുകാർക്ക് 4 ദിവസമായി ഒറ്റയടിക്ക് EXAM. ബാക്കിയുള്ളവർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കാം. ഞങ്ങൾക്ക് ഒരു ദിവസം ഗ്യാപ്പ് കിട്ടിയായിരുന്നു. അപ്പൊ അങ്ങനെ ഒറ്റയടിക്ക് വന്നുകൊണ്ട് തന്നെ കെമിസ്ട്രിക്ക് ഇത് ഇന്നലെ രാത്രി കൊണ്ട് എല്ലാം സ്പീഡിൽ വായിച്ചു പോയതാണ്. അതിൽ ഫസ്റ്റ് ഇയറിനൊന്നും, I mean first പാർട്ടൊന്നും എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല, ഫസ്റ്റ് പോർഷനൊന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആ സ്പീഡിലുള്ള പഠിത്തം നമുക്ക് പോരാ ഗൈസ്. കാരണം EXAM-ന് നമുക്ക് കൺഫ്യൂഷൻ ആകുന്നുണ്ട്, തെറ്റി പോകുന്നുണ്ട്. ഞാൻ വന്ന് നോക്കിയപ്പം മറക്കുന്നുണ്ട്.
മറക്കുന്നു. മറക്കുന്നു.
അതാണോ ഞാൻ ഇന്നലെ പഠിച്ചതാണ് നല്ല രീതിക്ക്, പക്ഷെ എനിക്ക് EXAM ഹോളിൽ നിന്ന് മറന്നു. അപ്പൊ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് അങ്ങനെ തെറ്റിയ പോലെ തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് നമ്മൾ പഠിക്കണം. EXAM-ന് വേണ്ടി താൽക്കാലിക പഠനം ഒരു കാര്യവും ഇല്ല. അപ്പൊ എന്തായാലും ജസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് പറയാം. എന്താ പറയാ, നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു 16-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് ഗൈസ്, ആ വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജിന്റെ ആ ഒരു ക്വസ്റ്റ്യന്, അത് ആക്ച്വലി ഫിസിക്സിലാണ് ഞാൻ അങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. കെമിസ്ട്രി ടെക്സ്റ്റിലുണ്ടോ എനിക്കറിയില്ല, അത് ഞങ്ങൾക്ക് എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഗൈസ്, 21-ാമത്തെ ഈ organo metallic compounds, chiral and achiral molecule, അത് എനിക്കറിയില്ല. പിന്നെ അതും ഇതേപോലെ എന്താ എനിക്ക് അറിയത്തില്ല. അപ്പൊ അത് രണ്ട് ഞാൻ ഓപ്ഷനിൽ വിട്ടിട്ടുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ടോ ഉള്ളത് നിങ്ങൾ പറയണേ. പിന്നെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഇതുപോലെയൊക്കെ തന്നെയാണ്. കുറെ ഇങ്ങനെ എന്താ പറയാ എപ്പോഴും ചോദിക്കുന്ന മോഡൽ. ഇപ്പൊ HSS ലൈവിലെ PDF ഒക്കെ ഞാൻ നോക്കിയായിരുന്നു PYQയുടെ, അതിലൊന്നുള്ള പോലത്തെ ഒന്നും ചോദിച്ചിട്ടില്ല ഗൈസ്. നല്ല രീതിക്ക് ഡിഫറെന്റ് ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്.
അനിൽകുമാർ സാറിന്റെ അല്ല കഴിഞ്ഞ വർഷം?
അനിൽ കഴിഞ്ഞ വർഷം അനിൽകുമാർ സാറിന്റെ PDF ആയിരുന്നു ഫുൾ പഠിച്ചത്.
chemistry.
കെമിസ്ട്രിയുടെ ഒരു 18 17 തൊട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ നോക്കിയത്. അത് 19 ആണോ 19 20-ആണെന്ന് തോന്നുന്നു. അത് തന്നെ നല്ല രീതിക്ക് എളുപ്പത്തിൽ ചോദിച്ചായിരുന്നു. ഈ വർഷം എന്താണെന്നറിയില്ല, എല്ലാം കുറെ ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുണ്ട് ക്വസ്റ്റ്യൻസ്. അപ്പൊ എന്തായാലും നമ്മൾ ഇനി മുതൽ മീൻസ് നെക്സ്റ്റ് മോഡൽ എക്സാമിന് പബ്ലിക് എക്സാമിനും ഈ ഒരു രീതിക്കാണ് ഇനി പഠിക്കേണ്ടത് എന്നാണ് അതിന്റെ അർത്ഥം. ഫുൾ നമ്മൾ പാറ്റേൺ നമ്മളും ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇന്നലെ തന്നെ കുറെ കമന്റ്സ് ഒക്കെ കണ്ടിട്ട് എന്താ പറയാ, അങ്ങനെ ആയിരുന്നു ഉണ്ടായത്. ഇനിയിപ്പം ഇത് മൂന്നും നമുക്ക് നല്ല അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. ബൈ.